ഇലക്ഷനൊക്കെ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നു. ഇലക്ഷൻ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നു.
കുര്യാക്കോസ് ഒരു ജയിച്ചിട്ട് ഒരു വികസനവും ഇവിടെ നടത്തിയിട്ടില്ല.
ഓക്കെ, ഇപ്പോഴത്തെ എംപിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓ, എംപിയൊക്കെ എന്നാ കാണിക്കുന്നത്?
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേട് നിയോജക മണ്ഡലത്തിലാണ്. ഇവിടെ പോരാട്ടത്തിന് ചൂടേറുകയാണ്. മുൻ എംപി ജോയ്സ് ജോർജും ഇപ്പോഴത്തെ എംപി ഡീൻ കുര്യാക്കോസും NDA സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനുമാണ്. വോട്ട് യാത്ര ഇടുക്കി ജില്ലയിലൂടെ പോകുമ്പോൾ ഈ പീരുമേടിൻ്റെ മനസ്സ് ആർക്കൊപ്പമാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ കുറച്ച് ഓട്ടോ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. എന്താണ് ചേട്ടാ പേര്?
എൻ്റെ പേര് വിനീഷ് എന്നാണ്.
എവിടാ താമസം?
ഞാൻ ഈ പീരുമേട് ലോക്കലിൽ തന്നെയാണ്.
ഇവിടെ ലോക്കലിൽ തന്നെയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ നിങ്ങളുടെ ഓട്ടവും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഓട്ടവും കാര്യങ്ങളും വളരെ പരിതാപകരമായിട്ട് ഓട്ടങ്ങളൊക്കെയാണ്. എങ്കിലും കുഴപ്പമില്ല, കാര്യങ്ങൾ
അത് ഈ കാർഷിക മേഖലയിലെ ഒരു വിലയിടിവും കാര്യങ്ങളൊക്കെ അതിനകത്ത് പ്രതിഫലിച്ചിട്ടുണ്ടാവും അല്ലേ?
അതുണ്ട്, ഒരു പരിധിവരെയൊക്കെ അതൊക്കെ ഉണ്ട്.
പ്രതിഫലിച്ചിട്ടുണ്ട്.
പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടെല്ലാം പിന്നെ ഇലക്ഷൻ്റെ ഇതൊക്കെ കാരണം കൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടം ശകലം ഓട്ടം കുറവാണ്.
ഓ, ഓക്കെ ഓക്കെ. ഇവിടെ ഇലക്ഷനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇലക്ഷനൊക്കെ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നു. ഇലക്ഷൻ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നു.
ഓക്കെ, എവിടെ പോയി?
ഞാൻ പീരുമേട്ടി വന്നതാണ്. പശുവിന് സുഖമില്ല, മൃഗാശുപത്രി വന്നു.
ഓ, അത് ശരി. വീട്ടിലെ പശു വളർത്തലും കാര്യങ്ങളൊക്കെയാണോ?
ആ, ഉണ്ട് ഉണ്ട്. പശുവിനെ വളർത്തി ജീവിക്കുക.
ജീവിക്കുകയാണ്. എങ്ങനെ പോകുന്നു ഇവിടുത്തെ പീരുമേടിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ അറിയാമോ?
ആ, അറിയാം.
ഇവിടുത്തെ എങ്ങനെയാണ് വികസനവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വികസനം ഈ കുര്യാക്കോസ് ഒരു ജയിച്ചിട്ട് ഒരു വികസനവും ഇവിടെ നടത്തിയിട്ടില്ല.
ഇവിടെ ഡീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നേരത്തെ വോട്ടിന് മാത്രം വന്നു, അത് കഴിഞ്ഞ് വന്ന് കണ്ടിട്ടില്ല.
ഡീനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ പീരുമേട്ടിലൊക്കെ ഒത്തിരി വികസനം ചെയ്തു എന്നാണല്ലോ ഇവരൊക്കെ അവകാശപ്പെടുന്നത്.
അതെല്ലാം ചുമ്മാ പറയുന്ന, കണ്ടിട്ടേ ഇല്ല. ഞങ്ങളെ ഇപ്പം 16-ാം വാർഡ്, പീരുമേട് 16-ാം വാർഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ വന്നിട്ടേ ഇല്ല, ഒരു വികസനം ചെയ്തിട്ടില്ല.
ഒരു വികസനം ചെയ്തിട്ടില്ല. ഓക്കെ, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. സിറ്റിംഗ് MP വലിയ പ്രശ്നം കുഴപ്പമില്ലാത്തതായിരുന്നു. പിന്നെ ഓരോ മാറ്റങ്ങൾ വരുമല്ലോ, അനുസരിച്ച്.
അങ്ങനെയാണ് ഇവിടുത്തെ നിങ്ങളുടെ എംപിയെ കുറിച്ചുള്ള അഭിപ്രായം?
നിലവിലുള്ള MP sitting കുഴപ്പമില്ലായിരുന്നു, എന്നാലും പോരാ.
പോരാ. ഓക്കെ, ഇവിടെ ജോസ് ജോർജിന് സാധ്യതയുണ്ടോ?
ആ, ഓക്കെ.
സാധ്യതയുണ്ട്.
ഇതൊക്കെയാണ് സാധ്യത ഇപ്രാവശ്യം.
സാധ്യത. നമ്മുടെ ഇലക്ഷൻ എങ്ങനെ കാണുന്നു?
ചേട്ടാ, ഇലക്ഷനായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. പിന്നെ നമ്മളിങ്ങനെ ആസ്വദിക്കാതേ ഉള്ളൂ.
ഉവ്വ.
ആര് ജയിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ, ഇപ്പോഴത്തെ എംപിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഓ, എംപിയൊക്കെ എന്നാ കാണിക്കുന്നത്?
ഡീൻ കുര്യാക്കോസിനെ കണ്ടിട്ടുണ്ടോ?
ഓ.
കണ്ടിട്ടില്ല.
പറഞ്ഞ കാര്യമാണ്. നമ്മൾ ഫോട്ടോയിൽ കൂടെ കിടന്നല്ലാതെ ഇവിടെ കാണാൻ പറ്റുമോ?
ആ.